നമ്മുടെ അർജുനെ കാണാതായിട്ട് ഇന്ന് പതിനൊന്ന് ദിവസമായി. ഇന്നും കണ്ടെത്താനാവുമോ എന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ഈ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ എടുക്കേണ്ട ചില നിലപാടുകളെക്കുറിച്ച്, സമീപനങ്ങളെക്കുറിച്ച് ഒരു പുനരാലോചനയ്ക്കുള്ള സമയമായി എന്ന് തോന്നുന്നു. ഒന്നാമത്, അർജുൻ അവിടെ നദി കാണാതായി, നദിയിൽ വീണോ മണ്ണിനടിയിൽ പോയോ എന്നറിയില്ല. അത് ഒരു വാർത്തയാക്കി അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന മാധ്യമങ്ങളാണ്. പക്ഷെ അതിനുശേഷം മാധ്യമങ്ങളിത് വല്ലാതെ വഴിതെറ്റിച്ചു. ഒന്നാമത്തെ ചോദ്യം അതാണ്. ഇപ്പം ഞാൻ ഏറ്റവും അവസാനം കണ്ടത് ഒരു പ്രമുഖ മലയാള ചാനലിലെ റിപ്പോർട്ടർ വിളിച്ച് പറയുന്നത് പോലീസുകാരോട്, ഞാൻ ആ ചാനലല്ല, ഞാൻ ട്വൻറ്റി ഫോർ ആണ് എന്ന് പറയുന്നു. അവിടെ എസ് പി എ ചിത്ത പറഞ്ഞ് എസ് പോലീസിനെതിരെ വാർത്തയൊക്കെ ചെയ്ത തലയിൽ മുടിയില്ലാത്ത ഒരു റിപ്പോർട്ടർ KERALA അവിടുന്ന് വിട്ട് KERALA ത്തിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോൾ മാധ്യമങ്ങളിത് വല്ലാണ്ട് വ- വഷളാക്കി. എവിടെ തിരയണം എന്ന് പോലും മാധ്യമങ്ങൾ ഇൻസിസ്റ്റ് ചെയ്ത് ഒരുപാട് ദിവസങ്ങൾ പാഴാക്കി. അതിനിടെ പട്ടാളത്തിനെതിരെ ആക്ഷേപം വരുന്നു. ഇതൊക്കെ ടി ജി ശ്രദ്ധിച്ചായിരുന്നോ?
ഞാൻ ഞാൻ ശ്രദ്ധിച്ചു. ഇവരുടെയൊക്കെ ഗുരു രാജ്ദീപ് സർദേശായിയാണ്. പാർലമെൻറ്റ് ആക്രമണം നടന്നപ്പോൾ അവിടെ രാജ്ദീപ് സർദേശായി കിടന്ന് ഇതുപോലെ കച്ചറ ഉണ്ടാക്കി, സെക്യൂരിറ്റിയുമായിട്ട് വഴക്കുണ്ടാക്കി, അതിൻ്റെ വെടിവെപ്പിൽ മൂന്നോ നാലോ പേര് മരിക്കുകയൊക്കെ ചെയ്തു. പാർലമെൻറ്റ് മന്ദിരത്തിനുള്ളിൽ കടക്കാൻ ശ്രമിച്ചവരെ പട്ടാളം വെടിവെച്ചു കൊന്നു. പട്ടാളമല്ല, സെക്യൂരിറ്റി വെടിവെച്ചു കൊന്നു. സെക്യൂരിറ്റിയുമായിട്ട് വാക്കുതർക്കമൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ന് രാജ്ദീപ് സർദേശായി പറഞ്ഞു, we are vultures, we need dead bodies.
ഓ,
അതെ, കഴുകന്മാരാണ് ഞങ്ങൾ, ശവങ്ങളാണ് വേണ്ടത്.
ശവങ്ങളാണ് വേണ്ടത്.
അത് വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കി. മറ്റ് പത്രപ്രവർത്തകരൊക്കെ പറഞ്ഞ് തെമ്മാടിത്തരം പറയുന്നു, who are you to speak on behalf of us? അപ്പോൾ ഇയാൾ പറഞ്ഞ ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളിങ്ങനെ വാർത്തയ്ക്ക് വേണ്ടി കഴുകന്മാരെ പോലെ പറന്നിറങ്ങുന്നു, വാർത്ത ഇങ്ങനെ ശവം പോലെ കിടക്കുന്നു, അത് ഞങ്ങൾ കൊത്തിപ്പറിക്കുമെന്നാണെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കാന്നൊക്കെ വിട്ടില്ല. ആൾക്കാർ കുത്തിന് പിടിച്ചു. But he didn't apologise or he didn't correct himself. ഇത് ഈ പറഞ്ഞ മലയാള മാധ്യമങ്ങളിലൊക്കെ മനസ്സിൽ കിടപ്പുണ്ട്. നമ്മൾ ശവം തീനികളാണ്, ശവം അന്വേഷിച്ച് നടക്കും, എന്നിട്ട് നമ്മൾ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞ അവസാനം ഒരു ഒരു ക്ലെയിമുണ്ട്, നമ്മൾ രക്ഷപ്പെടുത്തി എന്ന്. ആ കൊല്ലത്ത് ഒരു കൊച്ചിനെ കാണാതെ പോയി. ഇതുപോലെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവർ റിലേ നടത്തിയിട്ട് അവസാനം ആശ്രാമം മൈതാനിയിലോ അതോ പീരങ്കി മൈതാനിയിലോ ഇവിടെ ആശ്രാമം മൈതാനിയിൽ ആ കൊച്ചിനെ ഉപേക്ഷിച്ചിട്ട് അവർ കടന്നു കളഞ്ഞു.
ആശ്ര ആശ്രാമത്ത്.
കൊച്ചിനെ കിട്ടി. അത് തപ്പിയെടുത്തത് ഞങ്ങളാണെന്നുള്ള മട്ടിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഇപ്പം ഇവരല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവരാണെന്ന് പറയുന്നതും ഇത് കാണിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ അവർ തന്നെയാണ്.
അതെ അതെ, ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയും.
നമുക്കതിനകത്തൊരു ചാൻസ് ഇല്ലല്ലോ. ആണ്ട് തന്നെ പറയുന്നു. ഈ അവസ്ഥ എന്നിട്ട് ഇവരിപ്പോൾ ആ കർണാടകയിൽ നടക്കുന്നത് ഇത് പോരാ, കുറച്ചുകൂടെ വലിയ, ഇവരുടെ ലോജിക്കൊക്കെ കറക്റ്റാണ്. ഒരു നൂറ് ജെ സി ബി കൊണ്ടുവരുന്നു, മണ്ണ് മാന്തുന്നു, പെട്ടെന്ന് മാന്തി തീരില്ലേ? തീരെ.
ശരിയാണ്.
ഇത് നിരന്തരം ഇവന്മാരെ അടിച്ചുവിട്ട് അടിച്ചുവിട്ട് ഇന്നലെ അവരുടെ ക്ലാരിഫിക്കേഷൻ വന്നു, നൂറല്ല ഇരുന്നൂറ് ജെ സി ബി കൊണ്ടുവരാൻ പറ്റും, പക്ഷെ അങ്ങനെ മാന്തരുതെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരത്തെ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു. നിങ്ങൾ മാന്തി കൂടുതൽ മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴുമല്ലോ, ഇത് നനഞ്ഞ് നിൽക്കുകയല്ലേ, കരിങ്കല്ലല്ലേ ഇത്, നമ്മളുടെ ചുവന്ന മണ്ണ്.
അതെ അതെ, ലാറ്ററൈറ്റ് ആണ്,
അപ്പോൾ ഇത് അടിയിൽ നിന്ന് മാന്തി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് പിന്നെ താഴത്തേക്ക് ഇരിക്കും, അത് മാന്തുമ്പോൾ പിന്നെ ഇരിക്കും. അതുകൊണ്ട് ഇത് ചെയ്യരുത്, ഇത് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് അതിന് ഇതറിയാവുന്ന ആൾക്കാരുണ്ട്, അവരാ ഭാഗം മാന്തി എടുക്കും, ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. After the third day everybody's hope was lost. സത്യാവസ്ഥ പറയാൻ എവറിബഡീസ്. ഇപ്പോൾ നമ്മൾ ഹോപ്പിംഗ് അഗൻസ്റ്റ് ഹോപ്പാണ് മനുഷ്യജീവന് വേണ്ടിയിട്ട്, ഹോപ്പിംഗ് അഗൻസ്റ്റ് ഹോപ്പാണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും നൗ ഈ ഒരു എന്താകും എന്നുള്ള ഒരു ചിത്രമുണ്ട്.
അറിയാം,
അതൊരു നല്ല കാര്യമല്ല, പക്ഷേ നിർഭാഗ്യവശാൽ അത് യാഥാർത്ഥ്യമാണ് താനും. ഈ നദിയിൽ വീണ മറ്റേ ടാങ്കറിൻ്റെ ഡ്രൈവർ നാൽപ്പത് കിലോമീറ്റർ അകലത്തു നിന്നാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടുന്നത്. ഫോർട്ടി കിലോമീറ്റേഴ്സ് ഒരു ഒരു മണിക്കൂറിന് ശേഷം. അതായത് കുറഞ്ഞത് നാൽപ്പത് കിലോമീറ്റർ വേഗതയിലാണ് നദിയിലൂടെ വെള്ളം ഒഴുകുന്നത്.
ഒഴുകുന്നത്,
അതാണല്ലോ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നാൽപ്പത് കിലോമീറ്റർ ദൂരെ കിട്ടുന്നത്. അതിനകത്ത് അഞ്ചോ പത്തോ മിനിറ്റ് ചിലപ്പോൾ അവിടെ ഇവിടെ തടഞ്ഞു പൊങ്ങാനൊക്കെ താമസിച്ചു എന്നൊക്കെ പറയാം. എനിവേ ഫോർട്ടി ടു സിക്സ്റ്റി കിലോമീറ്റേഴ്സാണ് ഈ വെള്ളത്തിൻ്റെ വേഗത. അടിയൊഴുക്ക് അതിലും ശക്തമാണെന്നാണ് നേവി പറയുന്നത്. സ്കൂബ ഡൈവേഴ്സിന് ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെയും കൊണ്ട് വെള്ളം പോകും.
ഇറങ്ങാൻ പറ്റില്ല.
ഇതെന്തെന്ന് ഒരു മനുഷ്യൻ ഡൈവിങ് സൂട്ട് ഇട്ടു, ഇതാണ് സ്കൂബ ഡൈവർ. അല്ലാതെ അയാൾക്ക് അമാനുഷിക ശക്തിയൊന്നുമില്ല. ഇതിനകത്ത് വെള്ളത്തിലിറങ്ങി എന്തെങ്കിലും ചെയ്യാനോ ആളിനെ രക്ഷപ്പെടുത്താനോ ഓക്സിജൻ സിലിണ്ടർ സംഗതി ഉണ്ടെന്നുള്ളതല്ലാതെ അയാൾക്ക് അമാനുഷിക ശക്തിയൊന്നുമില്ല. ഒരു വെള്ളത്തിൻ്റെ തള്ളൽ വന്നു കഴിഞ്ഞാൽ അയാൾ ഒഴുകിപ്പോവും, ഇല്ലേ? അപ്പോൾ അടുത്ത ആളിൻ്റെ പ്രാണനും കൂടെ കളയണമെന്നാണ് ഇത് ചെയ്യാനായിട്ട്. അതാണ് പട്ടാളക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമേ പറഞ്ഞു, ഈ പപ്പരാസി ഉണ്ടല്ലോ, ഇതിനെ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഇന്ത്യൻ നേവിയാണ് പറഞ്ഞത്, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടുപോകരുത്, എല്ലാത്തിനെയും പുറത്താക്കുന്നു, വൺ കിലോമീറ്റർ. എന്നാൽ ഞങ്ങൾ ഈ ജോലി ചെയ്യാം. യുവമാരിങ്ങനെ വടിയും പിടിച്ച് ബഹളം വെച്ച് നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല,
വടി മാത്രമല്ല, നേവിയൊക്കെ ഡ്രോൺ പറപ്പിക്കുമ്പോൾ ഇവരുടെ ഡ്രോൺ കൂടെ പോവുക.
കൂടെ പോവുകയാണ് ആ ഡ്രോണിൻ്റെ ഫോട്ടോ എടുക്കാൻ.
അവൻ്റെ സിഗ്നൽ ഇവർ കാരണം നാശമാകുന്നു.
അതെ
ഇങ്ങനെയൊക്കെ ചെയ്ത് പപ്പരാസി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആദ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, പണ്ട് ഇവർ ഡയാന രാജകുമാരിയുടെ മരണമുണ്ടായില്ല, അതിന് കാരണം പപ്പരാസികളാണ്.
അതെ അതെ ആക്സിഡൻ്റ് ഉണ്ടായപ്പോൾ പിന്നാലെ പോയിന്നല്ലേ?
പക്ഷേ അന്ന് എനിക്ക് ബോധ്യം വന്നിരുന്നില്ല. പത്രത്തിൽ ഫോട്ടോ ഞാൻ വിചാരിച്ചു ഈ മീഡിയയെ കണ്ടപ്പോൾ ഇവരെടുത്ത് ഓടിയതെന്തിനാ, ഓവർ സ്പീഡിൽ കാർ ഓടിച്ചിട്ടാണ് അവർ പോയി ഇടിച്ച് മരിക്കുന്നത്. ഈ പപ്പരാസിയെല്ലാം കൂടെ കാറുമായിട്ട് പിന്നാലെ കള്ളനെ പോലീസുകാരനെ ഓടിക്കുന്ന പോലെ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് what an embarrassment these people are. ഇങ്ങനെ വടിയും പിടിച്ച് നാല് വശത്ത് ബഹളം വെച്ച് ചെയ്യുന്നത്, ഇതുകൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ഇവർ വിചാരിക്കുന്നത്. നമ്പർ ടു, അർജുൻ മാത്രമാണ് ഒഴുക്കിൽപ്പെട്ടത്. ആ ചായക്കടക്കാരൻ അയാളുടെ കുടുംബം അടച്ച് പോയി.
അതെ
ഈ വഴിയരികിൽ ചായക്കട നടത്തുന്ന ഒരു മനുഷ്യൻ എത്ര, അത് ഒരു കൊങ്ങിണി ലക്ഷ്മണ നായ്ക്ക്, അയാളുടെ കയ്യിൽ സത്യം ഞാൻ പറയാം ഒരു പതിനഞ്ച് ദോശ, ഒരു അഞ്ച് ഉഴുന്നുവട, ഇതാണ് പുള്ളിയുടെ ഒരു ഡെയിലെ കച്ചവടം, പത്തോ പതിനഞ്ചോ ചായ, ഇത് വെച്ച് ജീവിച്ചു പോകുന്ന കുടുംബം. അത് പോയിട്ട് ഒരു മനുഷ്യന് ദണ്ണമുണ്ടോ എന്ന് നോക്കി. ഇടയ്ക്ക് ഞാൻ കണ്ടു ഒരു ഒഴുകിപ്പോകുന്നു, കിട്ടിയത് സ്ത്രീ ശരീരമെന്ന് പോലീസ്.
അതെ അതെ ഇന്നലെ
ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്നോ കിട്ടിയെന്നോ ആരുടെ ഏത് സ്ത്രീയെന്നോ ഒന്നുമില്ല.
ഒന്നുമില്ല,
പെട്ടെന്നാണ് കിട്ടിയത് സ്ത്രീ ശരീരമെന്ന് പോലീസ്. പിന്നെ ആ ഫ്ലാഷ് കണ്ടില്ല. ഏത് സ്ത്രീ, എത്ര പേരവിടെ വെള്ളത്തിൽ പോയി എന്ന് ആർക്കും രണ്ട് കരയിൽ നിന്നും രണ്ട് കരയിൽ നിന്നും വെള്ളത്തിൽ പോയിട്ടുണ്ട്.
ഇപ്പോഴും അറിയില്ല, ഇപ്പോഴും അറിയില്ല.
ഒരു സ്ത്രീ നിർവികാരമായിട്ട് അവരുടെ വീടിങ്ങനെ ക്ലീൻ ചെയ്യുന്നു. അവരുടെ വീട്ടിൽ ബാക്കിയുള്ള മൂന്ന് പേര് പോയി കഴിഞ്ഞു. അപ്പുറത്താണ്, അങ്ങേക്കരയിലാണ്. അർജുൻ മുങ്ങിയത് ഇങ്ങേക്കരയിലാണ്. എല്ലാവരും കൂടെ ഇങ്ങേക്കരയിൽ ബഹളം വെച്ചു, ഇവിടെ മാന്ത് ഇവിടെ മാന്ത് എന്ന് പറഞ്ഞിട്ട് പണ്ടറങ്ങാൻ എല്ലാവരും അവിടെ മാന്തിക്കൊണ്ടിരുന്നു. ഇയാൾ ആ സമയത്തൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട്. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും വിളിച്ചിട്ട് ഈ മാധ്യമങ്ങൾ നിങ്ങളൊക്കെ ബഹളം വയ്ക്കാതെ മാറി നിന്നെന്ന് പറഞ്ഞ് അന്വേഷിച്ചിരുന്നെങ്കിൽ ആളെ കിട്ടിയേനെ. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്ന ആളെ കിട്ടിയേനെ.
അല്ല,
ആ ആളിൻ്റെ പ്രാണം കളഞ്ഞതിൻ്റെ ഉത്തരവാദി മാധ്യമങ്ങളാണ്.
അത് മാത്രമല്ല ഇപ്പോൾ വരുന്നുണ്ട് മറ്റേ ലോറിയുടെ എൻജിൻ സ്റ്റാർട്ടായി, ജി പി എസ് സിഗ്നൽ കിട്ടി, ഇതൊക്കെ കള്ളത്തരമായിരുന്നു.
ഏ ഇതെങ്ങനെ നടക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു എൻജിൻ ഓടണമെങ്കിൽ എയർ വേണ്ടേ? ബേസിക് എയർ വേണം. എല്ലാവരുടെയും വിചാരം പെട്രോളോ ഡീസലോ ഒഴിച്ചാൽ വണ്ടി ഓടുന്നു. ഇല്ല, അതിൻ്റെ കൂടെ എയർ ഇല്ലാതെ വണ്ടി ഓടുകയില്ല. മണ്ണിൽ പുതഞ്ഞ് കിടന്നാലും വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലും you will not get air. Air ഇല്ലാതെ ഒരു എൻജിൻ പ്രവർത്തിക്കില്ല. ഇതൊക്കെ ബേസിക്കല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. സ്കൂട്ടറിനും കുന്തത്തിനും ഒക്കെ എയർ ഫിൽറ്റർ, എയർ വലിക്കുന്നുണ്ട്, എയർ ഫിൽറ്ററുണ്ട്, ഒക്കെ ഉണ്ട്. എന്നിട്ട് ചുമ്മാ അങ്ങ് പറയുക വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നു, മണ്ണിനടിയിൽ കിടക്കുന്നു. മണ്ണിനടിയിൽ കിടക്കുന്ന എൻജിൻ വർക്ക് ചെയ്യുന്ന എങ്ങനെ എയർ ഇല്ലാതെ? ഫ്യൂവലുണ്ട്, ശരി, സമ്മതിച്ചു. ബട്ട് എയർ എവിടെ? എയർ കണ്ടീഷൻ എയർ വേണ്ടേ?
ഇതൊന്നും ക്രോസ് ചെക്ക് ചെയ്യാതെ ഇങ്ങനെ വാർത്ത കൊടുത്തോണ്ടിരുന്നത്.
ചുമ്മാ വാർത്ത. ഇത് ഈ തെമ്മാടിത്തരെ ആമയഴിഞ്ഞ തോട്ടിൽ കാണിച്ചിട്ടാണ് ആ മനുഷ്യൻ മരിച്ചു പോയത്.
ഈ ഇത്രയും മിടുക്കുള്ള ആൾക്കാർ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കൂല, മണ്ണാങ്കട്ടയില്ല, ആകെ നൂറ്റി എഴുപത് മീറ്ററാണ്. കിട്ടിയോ ജോയിയെ? കിട്ടിയോ? ഈ മിടുക്കന്മാരെല്ലാം ഉണ്ടായിരുന്നല്ലോ, കിട്ടിയില്ലല്ലോ. ഒടുവിൽ പ്രകൃതി കൊണ്ടുപോയിട്ട് ദൂരെ ഒരു സ്ഥലത്ത് പൊക്കി കൊടുത്തു. അപ്പോൾ ഏറ്റുവാങ്ങി ആദരാഞ്ജലികൾ. എവിടെ പോയിരുന്നു ഇവരുടെ മിടുക്കൊക്കെ? ഒഴുക്കില്ല, മണ്ണിടിച്ചിലില്ല, ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചന്നം പിന്നെ മഴ പെയ്യുന്നുണ്ട്, ശാന്തമായ അന്തരീക്ഷം. ഒരു തുരങ്കം പോലത്തെ ജെ സി ബിക്ക് കയറി പോകാവുന്ന ഇടം. ഓപ്പറേഷൻ അനന്തയിൽ ജെ സി ബി കയറ്റി കൊണ്ടുപോയി ക്ലിയർ ചെയ്തതാണ് ഈ തുരങ്കം. ആ തുരങ്കത്തിൽ ഈ ആളിനെ കാണാതെ പോയിട്ട് ഇവന്മാരെല്ലാം കൂടെ ഗുസ്തി പിടിച്ചിട്ട് എന്താ കാണാഞ്ഞ്? വേറെ വേറെ കർണാടകക്കാർ കൊള്ളുകയില്ലപ്പാ, സമ്മതിച്ചു. സിദ്ധരാമയ്യ ഉറങ്ങിക്കിടന്നു, എസ് പി കൊള്ളുകയില്ല, കളക്ടർ കൊള്ളുകയില്ല, അവിടെ ജെ സി ബി ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ ഉള്ളത് നമ്മുടെ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, ട്വൻറ്റി ഫോർ ഇവരുടെയൊക്കെ കയ്യിലാണ്. ഇവർക്കൊക്കെ തിരുവനന്തപുരത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം ഇവരുടെ തമ്പുരാൻ പിണറായി വിജയൻ അവിടെ ഇരിപ്പുമുണ്ട്, സ്വാധീനമുണ്ട്.
സ്വാധീനമുണ്ട്.
എടുത്തു കൊടുക്കായിരുന്നല്ലോ ജോയിയെ, കൊടുത്തില്ലല്ലോ. ഈ ഇവർക്ക് ഇതെല്ലാം എൻ്റർടൈൻമെൻറ്റാണ്. Painfully I realise that for all these people this is entertainment. ഞാനവിടെ പോയി ഞാൻ പോലീസുമായിട്ട് വഴക്കുണ്ടാക്കി, എന്നെ പോലീസ് പുറത്താക്കി. ആ മംഗലാപുരത്ത് ഇത് ചെയ്തതാണ്. മംഗലാപുരത്ത് ഒരു ഒരു എട്ടോ ഒമ്പതോ വർഷമായിട്ടുണ്ട് മംഗലാപുരത്ത് വർഗീയ കലാപം നടന്നു. വർഗീയ കലാപത്തിൽ ഇവരവിടെ പോയിട്ട് ലൈവ് ചെയ്യാൻ തുടങ്ങി. ദാ അല്ലാഹു അക്ബർ വിളിക്കുന്നു, ദാ ജയ് ശ്രീറാം വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പോലീസ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ, ആ ക്യാമറ വന്നു. ജീപ്പിൽ കയറ്റി നേരെ കൊണ്ടുവന്നിട്ട് തലപ്പാടിയിലിറക്കി, നമ്മുടെ ബോർഡറിൻ്റെ ഇപ്പുറത്തിറക്കിയിട്ട് ജീപ്പ് വിട്ട് അവർ പോയി. ഉടനെ അവിടുന്ന് ലൈവ്, ഓ KERALA ത്തിലെ പത്രപ്രവർത്തകരെ കൊണ്ടുവന്നിട്ട് റോട്ടിലിറക്കിയിട്ട് അവർ പോയി, ഞങ്ങളിനി എന്ത് ചെയ്യും, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞവർ. ഒടുവിൽ അവരുടെ ഒഫീഷ്യൽ അറിയിപ്പ് വന്നു, ഒരു ലഹള നടക്കുന്ന സ്ഥലത്ത് അവരെ വീണ്ടും ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്ന രീതിയിൽ വേണ്ടാത്ത മുദ്രാവാക്യങ്ങൾ വിളിച്ച് അത് റിലേ ചെയ്യിച്ചുകൊണ്ടിരുന്നു.
അതെ,
അതിൻ്റെ പേരിൽ ഞങ്ങൾ കേസെടുക്കേണ്ടതാണ്. പിന്നെ പത്രപ്രവർത്തകരായതുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്തില്ല. ഒരു ട്രബിൾ സ്പോട്ടിൽ നിന്ന് ഒരാളെ മാറ്റി ദൂരെ കൊണ്ടുപോയി വിടുന്നത് പോലീസിൻ്റെ അധികാരത്തിൽ പെടുന്നതാണ്. ഇത് വാദിച്ചതിന് എൻ്റെ മൈക്ക് ഓഫ് ചെയ്ത മിടുക്കന്മാർ ഇപ്പം കിടന്ന് നിലവിളിക്കുന്നുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ കാണിച്ചത് പോക്കൃത്തരമാണ്, ഇത് ചെയ്യാൻ പോലീസിന് അധികാരമുണ്ട്. ഒരു വഴക്ക് നടക്കുമ്പോൾ ഞാനവിടെ കിടന്ന് വേണ്ടാത്ത കമൻ്റ് അടിക്കുകയാണെങ്കിൽ ഡേയ് വാ ജീപ്പിൽ കയറെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി ഒന്നര കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി ഇറക്കിയിട്ട് പോടാ എന്ന് പറഞ്ഞിട്ട് അവർക്ക് തിരിച്ചു പോവാം. It is fully justified. അപ്പോൾ പിന്നെ ആകെ ഇത് എന്താ ചെയ്യുക? ഞാനിനാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. എൻ്റെ മൈക്ക് ഓഫ് ചെയ്ത മിടുക്കന്മാരാണ് ഇപ്പോഴും വലിയ ആൾക്കാരായിട്ട് അർജുനെ രക്ഷിക്കാൻ ഇറങ്ങിയത്.
മൈക്കൊക്കെ ഓഫ് ചെയ്താൽ തീർന്നു.
എനിക്കൊന്ന് കാണണം ഇവർ രക്ഷിക്കുന്നത്.
അല്ല,
That Me see. ജോയിയെ രക്ഷിക്കാൻ ഈ പറഞ്ഞ ഒരു പ്രശ്നവും ഇല്ലാത്ത സ്ഥലത്ത്, ശാന്തമായ സ്ഥലത്ത് ഇവരുടെ ക്യാമറ മുഴുവൻ മൂന്ന് ദിവസം നാല് ദിവസം എല്ലാം പിണറായി വിജയൻ ഇവരെ അനുഗ്രഹിച്ച് കൂടെ നിന്നിട്ട് പിന്നെ ആരാ മറ്റേ തമ്പുരാട്ടി ഉണ്ടല്ലോ തിരു തിരുവനന്തപുരത്തെ ആര്യ രാജേന്ദ്രൻ, അവരുടെ സംരക്ഷകൻ ആനാവൂർ നാഗപ്പൻ, ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ആര്യ രാജേന്ദ്രൻ,
എന്നിട്ട് ഈ ഒരു ശവം കിട്ടിയില്ല. മറ്റവർക്ക് കുറ്റം, ഇന്ത്യൻ പട്ടാളത്തിന് കുറ്റം,
അവിടെ റെയിൽവേക്ക് കുറ്റം.
റെയിൽവേക്ക് കുറ്റം. ആ മിടുക്കന്മാരാരാ? KERALA ത്തിലെ മാധ്യമങ്ങൾ. ആരുടെ ജീവൻ രക്ഷിക്കുന്നു, എന്ത് ചെയ്തു എന്നാണ്. ഹേ, ക്ലെയിം ചെയ്യുന്നതിനൊക്കെ ഒരു പരാതി വേണ്ടേ, ആ പരിധി വേണ്ടേ? മര്യാദകളാണ് കാണിക്കുന്നത്.
അല്ല ടി ജി ആ വി
ഞാൻ പക്ഷേ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇപ്പോൾ അവരുടെ ബിസിനസ്സാണ്. ഈ ഒറിജിനലി മറ്റേ ഇയാൾ പറഞ്ഞില്ലേ, ഇത് തന്നെയാണ്. We are vultures, we need get dead bodies.
ശബ് അല്ല ടി ജി കണ്ടായിരുന്നു ആ വീഡിയോ? ഒരു നമ്മുടെ തലയിൽ മുടിയില്ലാത്തൊരു മാധ്യമ പ്രവർത്തനം ഉണ്ടല്ലോ, അവിടെ വന്ന് പോലീസുണ്ട്, where is your S P എന്നും പറഞ്ഞ് ഭയങ്കരമായി ഹരാസ് ചെയ്യുകയാണ്. ഞാൻ കരുതി നാലടി അവിടെ കിട്ടുമെന്ന്.
അതൊക്കെ അതെവിടെന്നെങ്കിലും കിട്ടിക്കോളും. അല്ലാതെ ഞാനെന്ത് പറയുന്നത്, ആരൊക്കെ എന്തൊക്കെയാണ്
അല്ല, അതൊരു ഏതായാലും ഇപ്പോൾ ജോയിയെ കൊന്നു ജോയിയെ കൊന്നു ജോയിയുടെ മരണത്തിൽ മാധ്യമങ്ങൾക്ക് നല്ല പങ്കുണ്ട്. അർജുനെ കിട്ടാതിരിക്കുന്നതിന് വഴിതെറ്റിച്ച് ഈ തെറ്റായ ഇൻഫർമേഷൻ ടെലികാസ്റ്റ് ചെയ്ത് അവിടുത്തെ ലോക്കൽ അതോറിറ്റിയെ പ്രഷറൈസ് ചെയ്ത് നദിയിൽ നോക്കാതെ കരയിൽ അഞ്ച് ദിവസം തിരയിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം KERALA ത്തിലെ മാധ്യമങ്ങൾക്കാണ്.
ഇത്. ഇരുപത്തിനാല് മണിക്കൂർ ഇവർ ലൈവ് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ആര്യ രാജേന്ദ്രൻ ഭയന്നുപോയി, ശിവൻകുട്ടി ഭയന്നുപോയി. ഈ തോടിൻ്റെ ഉടമസ്ഥത ആൾക്കാർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഭയന്നുപോയി. അപ്പോഴാണ് ഇവർ റെയിൽവേയുടെ തലയിലിട്ടത്. റെയിൽവേ പറഞ്ഞു, ഞങ്ങളുടെ റെയിൽവേ ലൈനിൽ അടിയിൽ കൂടെ ഒരുപാട് തോടുകൾ, കായലുകൾ, നദികൾ ഇതെല്ലാം പോകുന്നുണ്ട്, ഇതൊക്കെ വൃത്തിയാക്കേണ്ടത് ഞങ്ങളുടെ ജോലിയാണോ? ഈ മാർത്താണ്ഡവർമ്മ പാലത്തിൻ്റെ താഴെ കൂടെയാണ് പെരിയാർ പോകുന്നത്.
പെരിയാർ
പെരിയാർ മാലിന്യമായി റെയിൽവേ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? എത്ര നദികളുടെ പുറത്തുകൂടിയാണ് റെയിൽവേ പോകുന്നത്? ആ നദികളിൽ മാലിന്യം, ഇപ്പം റെയിൽവേ ചോദിക്കുന്നതാണ്, ഈ മാലിന്യം ഞങ്ങളുടെയാണോ? അല്ലല്ലോ. നിങ്ങൾ ഞങ്ങളുടെ റെയിൽവേ ലൈനിന് അടിക്കൂടെ മാലിന്യത്തിൻ്റെ തോട് പോകുന്നു, ഫൈൻ, അത് ക്ലീൻ ചെയ്യേണ്ടത് നിങ്ങളാണ്, നിങ്ങളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഓപ്പറേഷൻ അനന്തയുടെ സമയത്ത് ഇത് ചെയ്യരുതല്ലോ. അന്ന് ബിജു പ്രഭാകറാണ് ജില്ലാ കളക്ടർ, അങ്ങനെയൊക്കെ എന്താ നിയമം അറിയാൻ മേലായിരുന്നു, റെയിൽവേ കൊണ്ട് ചെയ്യിക്കാൻ മേലായിരുന്നു. ഇപ്പോൾ എന്തായി, കുറേയൊക്കെ റെയിൽവേ ചെയ്യുമായിരുന്നു. എറണാകുളത്തൊക്കെയുള്ള കലുങ്കുകളുണ്ട്, അതൊക്കെ റെയിൽവേ കുറച്ച് കാശ് ശരി അത് ക്ലീൻ ചെയ്യിക്കുക എന്ന് പറഞ്ഞേനെ. ഇപ്പോൾ അവരെല്ലാ സ്ഥലത്തും ടഫായി. അവർ ഞങ്ങൾ ഒരു സ്ഥലത്തും തൊടില്ല,
ഞങ്ങളുടെ പണിയില്ല.
ഞങ്ങളുടെ ചവറല്ല അത്.
ഇവ ആര്യ രാജേന്ദ്രൻ്റെ വാദം എന്തായിരുന്നു? റെയിൽ നീർ എന്ന് പറഞ്ഞ ഒരു കുപ്പി കിട്ടി, അതുകൊണ്ട് റെയിൽവേ ഉത്തരവാദിയാണ്.
ഓ
ഈ റെയിൽ നീർ എന്ന് പറഞ്ഞാൽ വെള്ളം നിറയ്ക്കുന്ന കുപ്പിയാണല്ലോ.
അതെ അതെ.
ആ കുപ്പി ഈ തുരങ്കത്തിൽ ആരാ കൊണ്ടുവന്നിട്ടത്? റെയിൽ ട്രെയിനിൽ നിന്ന് നമുക്ക് തുരങ്കത്തിലേക്ക് കുപ്പി ഇടാൻ പറ്റില്ല. അപ്പോൾ സംഭവം എന്താ? ആരോ ഈ കുപ്പിയുമായിട്ട് പുറത്തു പോയി തമ്പാനൂർ എവിടെയോ വെച്ച് കുടിച്ചു. അത് എങ്ങനെയോ കമ്പി വേലിക്കിടയിലൂടെ എങ്ങനെയോ അതിനകത്ത് വീണു. ഈ വേസ്റ്റ് വാരുന്നതിനിടയ്ക്ക് ഒരെണ്ണം കിട്ടി. ആര്യ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എങ്ങനെ ഇത് റെയിൽവേയുടെ തലയിൽ വയ്ക്കാം.
അല്ല, ഒരു ഐഡിയ ഉണ്ട് ഇപ്പോൾ പറഞ്ഞപ്പോൾ.
ആ
അതായത് അമേരിക്കയെ ലയബിളാക്കാം. അക്വാഫിന ഉണ്ട്, കൊക്കക്കോളയുടെ, അത് അമേരിക്കൻ കമ്പനിയല്ലേ?
ആ അമേരിക്കൻ ബൂർഷ്വാ സാമ്രാജ്യത്വ മുതലാളി.
അതെ, അതിൻ്റെ കുപ്പിയും കാണും.
See, all these foolishness happen because of the overplay by uh, media. Media കണ്ടമാനം എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. എൻ്റെ കുറ്റമാണെന്ന് എനിക്കറിയാം. ബട്ട് കണ്ടമാനം ഇരുപത്തിനാല് മണിക്കൂർ മീഡിയ എനിക്കെതിരെ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ഞാൻ ഇതിന്ന് രക്ഷപ്പെടാനായിട്ട് സുനിലിൻ്റെ തലയിലിടും. കാരണം ഇത് നിന്ന് പഴക്കണ്ടേ എനിക്ക്. This happen with Arya, I presume Arya Rajendran, ശിവൻകുട്ടിയൊക്കെ സംഭവിച്ചത് ഇതാണ്. നിരന്തരം ഈ ചവറുവാരി ചവറുവാരി ഇല്ല ചവറുവാരി ഇല്ല എന്നുള്ള പരാതി വരുന്നു. അപ്പോൾ പിന്നെ ഇതിൽ വേറെ ആരുടെയെങ്കിലും തലയിൽ വയ്ക്കുമ്പോൾ അപ്പോൾ റെയിൽവേയുടെ തലയിൽ, റെയിൽവേ അവരുടെ എല്ലാം എന്ന് പറഞ്ഞു. അതിനകത്ത് പ്രശ്നമുണ്ടായി, കോർഡിനേഷൻ മീറ്റിങ്ങോ സംഗതി അടുത്ത അതോടെ റെയിൽവേ എന്തായി, റെയിൽവേ ടഫായി.
അടുത്ത വിവാദമായി.
KERALA മൊത്തം അവർ പറഞ്ഞു ഞങ്ങൾ തൊടുന്നില്ല. ഇതുവരെ ഒന്ന് അല്പസ്വല്പം സഹകരിച്ചൊക്കെ ചേട്ടാ അതൊന്ന് തള്ളിവിടുവോ? ആ അത് ഞാൻ തള്ളിവിട്ടേക്കാം.
ഏത്
ഇത് ഇങ്ങനെ സഹകരിച്ച് ചെയ്യുന്നതിന് പകരം they started blaming railway. Railway become tough.
പോയി പണി നോക്കണമെന്ന് പറഞ്ഞു.
Now you had it.
അല്ല ടി ജി, ഇപ്പോൾ എന്തായാലും നമ്മുടെ ഒരു സഹോദരനാണ് അർജുൻ. അർജുൻ്റെ ബോഡി ജീവനോടെ അല്ലാതെ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇന്ന് കിട്ടുമോ എന്നറിയില്ല, തെരച്ചിൽ തുടരുകയാണ്. ഇത് വഷളാക്കിയ മാധ്യമ പ്രവർത്തനമുണ്ടല്ലോ, സെൻസേഷണലൈസ് ചെയ്ത് അവസാനം ഡിക്റ്റേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് മാധ്യമ പ്രവർത്തനം നടത്തുന്നത് ഇനിയെങ്കിലും നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ അവസാനിപ്പിക്കുമോ?
ഇല്ല, അവരവസാനിപ്പിക്കില്ല. കാരണം ഇതൊക്കെ ഒരു ബേസിക് ഇൻഹറൻറ്റ് നേച്ചറാണ്. അതാണ് രാജീവ് സർദേശായി പറഞ്ഞത്. അത് മാധ്യമ മലയാളത്തിലെ മാധ്യമങ്ങൾ ഇൻറ്റേർണലൈസ് ചെയ്ത് കഴിഞ്ഞു.
അല്ല, ഈ കഴുകന്മാരല്ലാതെ എന്നെങ്കിലും മാൻപേടകളാവുമോ?
ഇല്ല, ആവില്ല. ഇത് വർദ്ധിച്ചു വരികയുള്ളൂ,
ഒരു സോഷ്യൽ ഈവിളായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
വർദ്ധിച്ചു വരികയുള്ളൂ. സോഷ്യൽ ഈവിളാണ്, ആയിക്കൊണ്ടിരിക്കുകയൊന്നുമല്ല, ആണ്. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ റോഡിൽ കാണാത്തത്. കണ്ടിട്ടുണ്ട്? You will not see them. നാട്ടുകാർ കൈകാര്യം ചെയ്യും.
വിഷ്വൽ മീഡിയ വന്നതിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്.
വിഷ്വൽ മീഡിയ വന്നതിൽ ഒരു ആളുകൾക്കൊരു ഗുണവും കൂടെ കിട്ടുന്നുണ്ട്. എല്ലാവരും തൻ്റെ കാര്യം ടി വിയിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ടി വിയിൽ വന്നാൽ മന്ത്രി കാണും, മന്ത്രി കണ്ടാൽ പരിഹാരം ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരുടെയോ ഫ്യൂസ് ഊരി അത് ഇലക്ട്രിസിറ്റിക്കാർ മദ്യപിച്ചിരുന്നു എന്ന് വീട്ടുകാർ നീ ഇവിടെ അവർ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി. ഇത് വാർത്തയാക്കി. വാർത്തയായി കഴിഞ്ഞപ്പോൾ മന്ത്രി കൃഷ്ണൻകുട്ടി കണ്ടു. കൃഷ്ണൻകുട്ടി വിളിച്ചു പറഞ്ഞു, എടോ ആ ഫ്യൂസ് ഇട്ട് കൊടുക്കടോ. അല്ല സാറേ, അത് എന്ത് വാങ്ങിക്കോട്ടെ, താൻ ഫ്യൂസ് ഇട്, ബാക്കി ഞാൻ നോക്കാം. പ്രശ്നം പരിഹരിച്ചു.
റെഡിയായി,
അപ്പോൾ ഇപ്പോൾ KERALA ത്തിൽ എന്തായെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സാധാരണ ഫ്യൂസ് ഇടുന്ന പ്രശ്നം പോലും ടി വിയിലൂടെ വന്നാലേ നടപടി ഉണ്ടാവുള്ളൂ എന്നുള്ള സ്ഥിതി വന്നു.
നടപടി ഉണ്ടാവുള്ളൂ,
അപ്പോൾ ടി വിക്കാരെ ആൾക്കാർ ആശ്രയിക്കാൻ തുടങ്ങി. ഇതുകൊണ്ടാണ് ടി വിക്കാരെ വിമർശിക്കാൻ ആൾക്കാർ മടിക്കുന്നത്. കാരണം വിമർശിച്ചാൽ നമ്മുടെ ഒരു കാര്യം വരുമ്പോൾ അവൻ ഫോട്ടോ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം നടക്കില്ല. അത് സത്യമാണ്.
അതങ്ങ് മുതലാക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ അവർക്ക് ഈ ഇവർ വാസ്തവത്തിൽ ഈ മന്ത്രിമാരോ അവരവരൊന്നും ഈ ക്യാമ്പയിൻ കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല, നീ നിൻ്റെ പാട് നോക്കടാന്ന് പറയും.
ഏതായാലും
അതിനൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു മന്ത്രി, ഇപ്പം അദ്ദേഹം മന്ത്രിയല്ല, ജി സുധാകരനാണ്. ഇത്തരം ഒരു ബ്ലാക്ക് മെയിലിന് അങ്ങനെ അങ്ങനെ നിന്നു കൊടുക്കില്ല. You have to have an administrator also. മാധ്യമങ്ങളെ ആ സ്ഥലത്ത് നിന്ന് ഓടിക്കണം, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. You don't get swayed by their campaign. They are ഈ പറഞ്ഞ പോലെ അവർ വൾച്ചേഴ്സാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക, അതനുസരിച്ചുള്ള വിലയിരുത്തൽ നമ്മൾ നടത്തുക. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർണാടക സംഭവം കാരണം ടി വി തുറക്കാൻ മേലാത്ത അവസ്ഥയാണ്.
അതെ അതെ ഏതായാലും ഇനി അടുത്തൊരു ദുരന്തം ഉണ്ടാവണം കഴുകന്മാർക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ.
അതെ, അതുണ്ടാവാതിരിക്കട്ടെ.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.